ഇന്ന് സെപ്റ്റംബർ 20, ഇന്നാണ് NATIONAL CINEMA DAY അഥവാ ദേശീയ ചലച്ചിത്ര ദിനം. ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇന്ത്യയിലുള്ള ഏതൊരു മൾട്ടിപ്ലെക്സിലും നമുക്ക് വെറും 99 രൂപയ്ക്ക് സിനിമകൾ കാണാം. മൾട്ടിപ്ലെക്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ 2022 മുതലാണ് ഇങ്ങനൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവിഡൊക്കെ ഉണ്ടായ സമയത്ത് ആളുകൾ കൂടുതലും OTT പ്ലാറ്റ്ഫോംസിൽ സിനിമ കണ്ടു തുടങ്ങി. അങ്ങനെ അങ്ങനെ ഈ തിയേറ്ററുകളും ആളുകളും തമ്മിലുള്ളൊരു ബന്ധം കുറയാൻ തുടങ്ങി. ഇത് സിനിമാ വ്യവസായത്തെ സാരമായ രീതിയിൽ ബാധിച്ചു. എങ്കിലും ആ ഒരു വീഴ്ചയിൽ നിന്നും സിനിമയെ രക്ഷപ്പെടുത്താൻ സഹായിച്ച പ്രേക്ഷകർക്ക് ഒരു ട്രിബ്യൂട്ട് അല്ലെങ്കിൽ അവരെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മൾട്ടിപ്ലെക്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. ഈ ചെറിയ കോസ്റ്റിൽ സിനിമ ടിക്കറ്റ് വിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ തിയേറ്ററിലേക്ക് വരികയും അത് പിന്നീട് ഈ പറഞ്ഞ പോലെ ഈ സിനിമാറ്റിക് കൾച്ചറിനെ നിലനിൽക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇന്നൊരു വെള്ളിയാഴ്ച കൂടിയാണ്. മലയാളത്തിൽ നിന്നും മറ്റ് ഭാഷകളിൽ നിന്നൊക്കെ ഒരുപാട് സിനിമകൾ റിലീസാകുന്നുണ്ട്. ഈ പറഞ്ഞ സിനിമകളും നമുക്ക് ഇതേ 99 രൂപയിൽ ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. റിലീസ് ചെയ്യുന്ന പുതിയ സിനിമകൾ മാത്രമല്ല, ഓൾറെഡി റിലീസിനെത്തിയ പഴയ സിനിമകളും ഇതേ നിരക്കിൽ തന്നെ നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ സാധിക്കും. മൾട്ടിപ്ലെക്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഈ ഒരു വിപ്ലവകരമായ തീരുമാനം സിനിമാ വ്യവസായത്തിന് തന്നെ ഒരുപാട് സഹായകമാണ്. പുതിയ ഓരോ സിനിമകൾ റിലീസാകുമ്പോഴും നമ്മളിൽ പലരും കാശില്ലാത്തതിൻ്റെ പേരിൽ ആ സിനിമ പോയി കാണാതിരിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം അങ്ങനെ യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. വെറും 99 രൂപ മാത്രമുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള ഏത് മൾട്ടിപ്ലെക്സിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമ കാണാം. അങ്ങനെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.